അല്ല, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ഭിന്നതയില്ല. അതൊരു ടൈറ്റിൽ കാർഡായി പോവുകയും വേണ്ട. ഇപ്പം കോൺഗ്രസിനകത്ത് രണ്ടാളുകൾ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളൊരു ടൈറ്റിൽ കാർഡാകേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ ഇപ്പം ഫൈറ്റ് ചെയ്യുന്നൊരു വലിയ വിഷയങ്ങളുണ്ട്. ഇപ്പം വൈദ്യുതി ചാർജ് വർധനവ് മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ജനങ്ങളെ ശാസ്ത്രീയമായി ദ്രോഹിക്കുവാനും വേണ്ടിയിട്ട് വൈദ്യുതി ചാർജ് വർധനവുണ്ട്. അതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസും ഒക്കെ സമരരംഗത്താണ്. നമ്മൾ ആ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിനകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളതല്ല ടൈറ്റിൽ കാർഡാകേണ്ടത്. ടൈറ്റിൽ കാർഡാകേണ്ടത് ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസും ഒക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അല്ല, അങ്ങയുടെ അങ്ങേ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിന്റെ മകനാണ് അത്തരത്തിലൊരു വിമർശനം പറയുന്നത്. അത് പക്ഷേ
അല്ല, അത് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിൻ്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അതേ പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത്, എന്നോടല്ലല്ലോ പറയുന്നത്. അപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ. ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം അതേ അദ്ദേഹം എൻ്റെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ്. ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത്. അതപ്പം ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത്. അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ? പാർട്ടി നേതൃത്വമാണ്, പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത്. ആ കൺസേണിന്റെ മറുപടിയും പാർട്ടി നേതൃത്വത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. ഞാൻ നേതൃത്വത്തിലുള്ള ഒരാളല്ല, ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമായിരുന്നു.
അറിഞ്ഞിരുന്നു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ Chandy oommen?
ഏതാണ്? ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഈ രാഹുൽ തീവ്രമേറ്റ്, അതായത് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടി ഉമ്മൻ നിരവധി വിദേശ യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ തിരക്കിൽ പെട്ടതുകൊണ്ടാണോ ഇങ്ങോട്ടേക്ക് വരാൻ?
ഏയ് അങ്ങനെയൊന്നുമല്ല. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പാലക്കാട് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പ്രസൻസ് വളരെ ഗുണപരമായി തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പരിപാടികളിൽ പങ്കെടുക്കുവാനും ഭവന സന്ദർശനത്തിനൊക്കെ ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഗുണപരമായ സ്വാധീനം, ഇപ്പം എല്ലാ നേതാക്കന്മാരുടെയും പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഉണ്ടാക്കിയതുപോലെ തന്നെ ശ്രീ ചാണ്ടി ഉമ്മൻ്റെയും ഇവിടുത്തെ സാന്നിധ്യം വളരെ ഗുണപരമായ ഒരു സാന്നിധ്യം, ആ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയുണ്ട്.
സാന്നിധ്യം.